കൊവിഡിനു ശേഷം ആഗോള ആയുർദൈർഘ്യത്തിൽ രണ്ട് വർഷം കുറഞ്ഞെന്ന് ലോകാരോഗ്യ സംഘടന. ശരാശരി ആയുർദൈർഘ്യം എഴുപത്തിയൊന്ന് പോയിന്റ് നാല് വയസ്സായി. ആരോഗ്യത്തോടെയുള്ള ജീവിത കാലയളവ് അറുപത്തിയൊന്ന് പോയിന്റ് ഒമ്പത് വയസ്സായി കുറഞ്ഞതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കൊവിഡിനു ശേഷം ആഗോള ആയുർദൈർഘ്യം ഒന്ന് പോയിന്റ് എട്ട് വർഷം കുറഞ്ഞ് എഴുപത്തിയൊന്ന് പോയിന്റ് നാലിലേക്കെത്തി. അതായത് കോവിഡ് മഹാമാരി മനുഷ്യജീവിതത്തെ പിന്നോട്ടടിപ്പിച്ചത് ഒരു ദശാബ്ദത്തോളം കാലയളവാണ്. കോവിഡ് മൂലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരോഗ്യവാനായ ഒരാളുടെ ശരാശരി പ്രായം ഒന്ന് പോയിന്റ് അഞ്ച് വർഷം കുറഞ്ഞ് അറുപത്തിയൊന്ന് പോയിന്റ് ഒമ്പത് വയസ്സായി. എന്നാൽ ലോകമെമ്പാടുമുള്ള ആയുർദൈർഘ്യത്തിൽ കോവിഡ് കാര്യമായി ബാധിച്ചിട്ടില്ലെന്നും ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പറയുന്നു. അമേരിക്കയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലുമാണ് കോവിഡ് മനുഷ്യായുസ്സിൽ വില്ലനായത്. രണ്ടിടത്തും ആയുർദൈർഘ്യം മൂന്ന് വർഷം കുറഞ്ഞു. നേരെമറിച്ച് പടിഞ്ഞാറൻ പസഫിക്കിൽ പോയിന്റ് ഒന്ന് വർഷം മാത്രമാണ് ആയുർദൈർഘ്യം കുറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ ആഗോള മരണനിരക്കിന്റെ മൂന്നാമത്തെ ഏറ്റവും വലിയ കാരണമായിരുന്നു കോവിഡെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് രണ്ടാമതെത്തി. ഈ കാലയളവിൽ മരിച്ചത് പതിമൂന്ന് ദശലക്ഷത്തോളം പേരാണ്. ആഫ്രിക്ക, പടിഞ്ഞാറൻ പസഫിക് മേഖലകളൊഴികെ ആഗോള മരണനിരക്കിലെ ആദ്യ അഞ്ച് കാരണങ്ങളിൽ കോവിഡുണ്ട്. ഈ കണക്കുകൾ ആഗോള പകർച്ചവ്യാധി സുരക്ഷാ കരാറിന്റെ പ്രാധാന്യം എടുത്തുകാണിക്കുന്നതായി ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം പറഞ്ഞു. മനുഷ്യരിൽ ആരോഗ്യ അവബോധം വളർത്തുക, ദീർഘകാല നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, എല്ലാ രാജ്യങ്ങൾക്കിടയിലും സമത്വബോധം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ആഗോള ആരോഗ്യ സുരക്ഷയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.